വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ ഇന്നും തുടരും. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ തെരച്ചിൽ നടക്കുക. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായ തെരച്ചിലിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ആറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഞാൻ കൂടുതൽ വിശേഷങ്ങൾ പറയുന്നില്ല. എൻ്റെ റിപ്പോർട്ടർ, എൻ്റെ സീനിയർ റിപ്പോർട്ടർ, മോസ്റ്റ് സീനിയർ റിപ്പോർട്ടർ അഭിജിത ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ തയ്യാറായി നിൽക്കുന്നുണ്ട്. Abhijitha, good morning. നമുക്ക് എങ്ങനെയാണ് വയനാട്ടിലെ ഇന്നത്തെ തെരച്ചിൽ, ആ ജനകീയ തെരച്ചിൽ നമുക്ക് എങ്ങനെ ഇന്ന് കൊടുക്കാൻ പറ്റും? അഭിജിത പറഞ്ഞോളൂ.
Good morning Rajesh. വയനാട്ടിലെ ഇന്നും ജനകീയ തിരച്ചിൽ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നൂറ്റി ഇരുപത്തി ആറ് പേരെ കണ്ടെത്താനുണ്ട് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ജനകീയ തിരച്ചിൽ തുടരുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾക്കാണ് ആ പ്രദേശം എങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയാൻ സാധിക്കുന്നത് ആ ജനങ്ങൾക്കാണ്. അപ്പം ആ ജനങ്ങളെ വെച്ചാണ് ഇപ്പോൾ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ജനകീയ തിരച്ചിൽ ഇനിയും കണ്ടെത്താനുള്ളവരെ കണ്ടെത്താൻ സാധിക്കും എന്ന ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം അർജുന്റെ കേസ് തന്നെ അറിയാം, ആളെവിടെ പോയി, എന്താണ് സ്ഥിതി എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇനിയും കണ്ടെത്താനുള്ള ഒരു കുടുംബത്തിന്റെ വിഷമം, അതായത് അത്തരം ആ ഒരു കേരളം ഒന്നിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മറ്റ് സമയങ്ങളിലൊക്കെ ജാതി മതം പറഞ്ഞ് തമ്മിൽ തല്ലുമ്പോൾ പോലും ഇത്തരം ദുരന്തത്തിൽ മലയാളികളുടെ ആ ഒരു ഒത്തൊരുമ അത് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അത് പത്രങ്ങളിൽ വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതേസമയത്ത് എല്ലാവരുടെയും സ്വാഭാവികമായിട്ട് പറയുന്ന
തീർച്ചയായും അഭിജിത, ഞാനൊന്ന് ഞാനൊന്ന് അഭിജിതയിലേക്ക് തിരിച്ചു വരാം. തുടരുക. അപ്പം നമ്മൾ മോദി വന്നൊരു വാർത്ത നമ്മളിന്ന് ബ്രേക്ക് ചെയ്തത് അഭിജിത കണ്ടല്ലോ വാർത്താ പ്രഭാതത്തിൽ. അപ്പം നമ്മൾ മോദി വന്ന കാര്യം നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു. ദൈവദൂതനെ പോലെ മോദി എത്തിയെന്ന അഭിജിതക്ക് എന്ത് തോന്നും? കാരണം ആ വാർത്ത ഇന്നലെ സ്റ്റഡി ചെയ്തിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്ന മുൻനിരയിൽ അഭിജിത ഉണ്ടായിരുന്നു. നല്ല ഡെസ്കിൽ അഭിജിത വളരെ സജീവമായിട്ട് പങ്കെടുത്ത ഒരാളാണ്. മോദിയുടെ വരവിനെ അഭിജിത എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മോദി വയനാട്ടിലെത്തി, അതൊരു വലിയൊരു വാർത്തയാണ്. വാർത്തക്കപ്പുറം ഒരു സ്നേഹത്തിൻ്റെ നല്ല കാഴ്ചകൾ കൂടി സമ്മാനിച്ചിട്ടാണ് മോദി പോയത്. എങ്ങനെ നോക്കി ആ ഏങ്കിളൊന്ന് അഭിജിതക്ക് പറയാൻ സാധിക്കുമെങ്കിൽ?
ഏറെ പ്രതീക്ഷ തന്നെയാണ് ജനങ്ങൾക്ക് നൽകുന്നത്. കാരണം അവിടെ ആ ജനങ്ങൾ, വയനാട്ടിലെ ആളുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരു പ്രധാനമന്ത്രിയെ ഇത്ര അടുത്ത് കാണാൻ സാധിക്കും. ഒരു പക്ഷേ നല്ല സമയത്തല്ല, അവരുടെ മാനസികമായിട്ട് അവർ തളർന്നിരിക്കുമ്പോൾ പോലും ഇത്തരം ആളുകൾ വരുന്നത്, അതായത് ഒരു പ്രധാനമന്ത്രിയാണ്, രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്ന് സാന്ത്വനിപ്പിക്കുന്ന ഒരു അവസ്ഥ, ആ ദുരന്തമുഖങ്ങൾ നേരിൽ കാണുന്നു, ആ ഒരു ദുരന്തം അദ്ദേഹം കണ്ടറിയുകയാണ്, അല്ലാതെ കേട്ടറിവോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ കൂടെ വന്ന് ആ കാര്യങ്ങൾ സന്ദർശിക്കുന്നു. ഇനിയുള്ളത് രണ്ടായിരം പാക്കേജ്, അതായത് കേരളം ആവശ്യപ്പെടുന്ന ആ ഒരു കാര്യമാണ്. അത് ഇനി എത്രത്തോളം പ്രായോഗികമായി മാകും എന്നുള്ളത് ഇനി നമുക്ക് വരുന്ന ദിവസങ്ങളിലെ ഇനി വ്യക്തമാകാൻ സാധിക്കും. എന്നിരുന്നാലും പ്രധാനമന്ത്രിയുടെ ഈ ഒരു ദുരന്തമുഖത്തെ സന്ദർശനം അവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് തന്നെ ഒരു ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. കാരണം വയനാടിന്റെ പല മേഖ വയനാടിനെ പല മേഖലയിൽ നിന്നും പല രീതിയിൽ, അതായത് ആക്രി പെറുക്കിയും ചായക്കട ഉണ്ടാക്കിയുമുള്ള വാർത്തകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം ജോലിയെടുത്ത് പണം കണ്ടെത്താൻ കഴിയാത്ത ആളുകൾ ഇത്തരം കാര്യങ്ങൾ, അതായത് വീട്ടിൽ നിന്ന് പലഹാരങ്ങൾ ഉണ്ടാക്കി വിറ്റിട്ടുള്ള പൈസ കൊടുത്തിട്ടാണ് അങ്ങനെ വയനാടിനായിട്ടുള്ള ഒരു കൈകോർക്കൽ ഉണ്ടാകുന്നത്. നമ്മൾ കണ്ടതാണ് ഈ നമ്മുടെ പ്രളയത്തിന്റെ സമയങ്ങളിലാണെങ്കിലും ഈ കോവിഡിന്റെ സമയങ്ങളിലാണെങ്കിലും ജനങ്ങൾ ഒന്നിക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ വയനാടിനായിട്ട് കേരളം ഒന്നിക്കുന്ന കാഴ്ച. കേരളം മാത്രമല്ല, വിദേശ രാജ്യങ്ങൾ പോലും സഹായങ്ങൾ എങ്ങനെ എത്തിക്കാമെന്നൊരു കരുതൽ കാണിക്കുന്നുണ്ട്. ഏറെ പ്രതീക്ഷ തന്നെയാണ് മോദി മോദിയുടെ വരവ്. ഇനി നമുക്ക് എങ്ങനെയുള്ളത്, ഇനി എന്താണ് എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ രാജേഷ്.
തീർച്ചയായും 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 അഭിജിത വളരെ കൃത്യമായി തന്നെ ആ ഒരു വാർത്താപ്രഭാതത്തെ വളരെ കൃത്യമായി സജീവമാക്കി. കാരണം മോദിയുടെ വരവിനൊപ്പം തന്നെ ഈ ആളുകൾ വയനാട് ജില്ലയെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന ഉത്സാഹം, കാരണം പലഹാരം വിറ്റും ആക്രി പെറുക്കിയും സ്വന്തം കമ്മൽ ഊരിക്കൊടുത്തും വളയും മോതിരവും ഊരിക്കൊടുത്തും തൻ്റെ സ്വത്തുക്കൾ പോയാലും വേണ്ടിയുള്ള സഹജീവികളെ സഹായിക്കുക എന്ന സന്നദ്ധമായ ആ മനുഷ്യത്വം നിറഞ്ഞ ആ മനസ്സുകൂടി ആ രണ്ട് വരി വാക്കിൽ അഭിജിത വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും മറ്റു വാർത്തകൾ നമുക്ക് പോകേണ്ടതുണ്ട്.